സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എല്ലാവർക്കും സംശയം ഉണ്ടാകും. സ്വർണ്ണവില വലിയ രീതിയിൽ, അതായത് ഒരാഴ്ചയിലെ ഏറ്റവും താഴേക്ക് ഗോൾഡ് പോയ ശേഷം വലിയ രീതിയിൽ, I mean 3% drop gold നടത്തപ്പെട്ടതിന് ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഉയർന്നു, ഉച്ചയ്ക്ക് പിന്നെ ഉയർന്നു, 770 ഉയർന്നു, എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നാളെ ഇപ്പോൾ വിപണി പ്രകാരം എന്തായിരിക്കും എന്ന സംശയം ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാവരും ഇൻവെസ്റ്റേഴ്സും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ എന്തായിരിക്കും എന്നുള്ള 0.3% ആണ് മന്ത് ഓവർ മന്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഇതുണ്ട്. മെയ് 15-ന് വരുന്ന റഷ്യ ഉക്രൈൻ ചർച്ചയ്ക്ക് വളരെ പ്രധാനമുണ്ട്. അതുപോലെ ഈ US China talks അത് ടെമ്പററി ഇത് കുറച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ പ്രോഗ്രസ്സും എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്നു. പക്ഷേ ഇപ്പോൾ ഗോൾഡ് വീണ്ടും നെഗറ്റീവിലേക്ക്, പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെ. പക്ഷേ കേരളത്തിൽ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് ആ വലിയ ഉയർച്ചയിൽ നിന്ന് താഴ്ന്നിട്ടുണ്ട്. I mean ഇന്ന് രാവിലെ 120 രൂപ കൂടി, പിന്നെ ഉച്ചയ്ക്ക് 720 രൂപ കൂടി. ഗോൾഡ് 70,840-ലാണ് ഇപ്പോൾ ഉള്ളത്. ഈ 70,840-ൽ നിന്നും നാളെ 160 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഗോൾഡ് ഈ വാങ്ങാനുള്ള ആളുകൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്ന ആഴ്ചകളിലൊക്കെ സ്വർണ്ണവില കഴിഞ്ഞ കുറച്ച് ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്ന പശ്ചാത്തലങ്ങളിലൊക്കെ ഒക്കെ ഉയർന്നിട്ടേ ഉള്ളൂ എല്ലാ സമയങ്ങളിലും. പക്ഷേ പലപ്പോഴും 90%. ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല വാങ്ങാനുള്ള ആളുകൾക്ക്. കാരണം മെയ് 15-ന് എന്ത് സംഭവിക്കും, ഇപ്പോൾ ഫർദർ ഡെവലപ്മെൻറ്റ്സോ ഫർദർ സ്റ്റേറ്റ്മെൻറ്റ്സോ ഒന്നും നേരത്തെ നമ്മൾ പറഞ്ഞതിന് ശേഷം വന്നിട്ടൊന്നുമില്ല. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സീസ് ഫയർ ടോക്സിനെ കുറിച്ചൊന്നും. അത് വളരെ ഗോൾഡിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ അൺസർട്ടനിറ്റി തന്നെയാണ്. അത് ഉയരുന്ന ഫാക്ടറാണെങ്കിൽ കൂടിയും ഇപ്പോൾ ഒരു ട്രേഡ് ഡീൽ വരുത്തിയത് കൊണ്ടും അതേപോലെ തന്നെ ടോക്സിൽ എന്തെങ്കിലുമൊക്കെ മെച്ചം ഉണ്ടാകുമോ ഒന്ന് വെയിറ്റ് നോക്കി വാങ്ങുന്നതിലും പ്രശ്നമില്ല. എന്തൊക്കെ തന്നെയായാലും ഏതൊക്കെ തന്നെയായാലും ഏതൊക്കെ ഡീലും ഏതൊക്കെ സീസ് ഫെയറും ഏതൊക്കെ ട്രേഡ് ഡീലും ഒക്കെ വന്നു കഴിഞ്ഞാലും ഗോൾഡ് തകർന്നരിപ്പണമാവാൻ പോകുന്നില്ല. വിറ്റ് ഒഴിവാക്കേണ്ട സാഹചര്യം ഒരിക്കലുമില്ല. ഗോൾഡ് അപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ എന്താ കാർമേഘം നീങ്ങുന്ന പോലെ ഒന്നൊന്ന് നീങ്ങും എന്നല്ലാതെ അതത് തകർന്നരിപ്പണമായി കിടക്കില്ല. വീണ്ടും ആ പോക്കുണ്ടല്ലോ 80,000-ലേക്കും 90,000-ലേക്കും ലക്ഷത്തിലേക്കും അത് തുടർന്ന് കൊണ്ടേയിരിക്കും. ആ ഓരോ ട്രേഡ് ഡീൽ ഉണ്ടാക്കുമ്പോഴോ ഓരോ സീസ് ഫെയറുകൾ ഉണ്ടാക്കുമ്പോഴോ ഗോൾഡ് അപ്പോൾ ഒരു 2000 3000 കുറയാന്നല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. അതന്നെ അപ്പം തന്നെ ഗോൾഡ് അല്ലെങ്കിൽ ബൈയിങ് സപ്പോർട്ടേഴ്സ് ഗോൾഡിനെ ബൈ ചെയ്താണ്ട് എന്താക്കും, ഡിപ്പിൽ നിന്നും ഉയർത്തും. ഓക്കെ.